നമസ്കാരം. കുറേ നാളായി കേരളത്തിലെ കോൺഗ്രസിനെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് K P C C president മാറുമോ ഇല്ലയോ എന്നുള്ളത്. കെ സുധാകരന്റെ മാറ്റത്തെക്കുറിച്ച് നിരന്തരമായി ചാനൽ വാർത്തകൾ കൊണ്ട് അമ്മാനമാടിയ കുറേ നാളുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പം മാറും, നാളെ മാറും, ഉടനെ മാറ്റും, മാറ്റാൻ തീരുമാനിച്ചു, ആറുപേരുടെ പട്ടികയായി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയ വാർത്തകൾ നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടുണ്ട്. ദീപാദാസ് മുൻഷിയുടെ മേൽനോട്ടത്തിൽ കേരളത്തിൽ കനഗോലു, ഇവരുടെ വലിയ തോതിലുള്ള പബ്ലിക് റിലേഷൻ പഠിക്കുന്ന കനഗോലുവിൻ്റെ നേതൃത്വത്തിലുള്ള നീണ്ട സർവേകളൊക്കെ തയ്യാറായി നേതാക്കളുടെ ഗുണദോഷ വശങ്ങളൊക്കെ വിശദമായി പരിശോധിച്ചു. അങ്ങനെ ഹൈക്കമാൻഡിന് അത് സംബന്ധിച്ച റിപ്പോർട്ട് നൽകിയിരിക്കുകയാണ്. ഇപ്പോൾ റിപ്പോർട്ട് പരിശോധിക്കപ്പെട്ടു എന്നാണ് ഒടുവിൽ വരുന്ന വാർത്തകൾ. അത് സംബന്ധിച്ച് മനോരമ ഓൺലൈൻ ചാനൽ ഒരു നിർണായകമായൊരു വാർത്ത എന്ന് പുറത്തുവിട്ടിട്ടുണ്ട്. ആ വാർത്തയിലേക്ക് പ്രവേശിക്കുന്ന ഒരു വീഡിയോ ആണ്. അത് സംബന്ധിച്ച് വലിയ ചർച്ചകൾക്ക് സാധ്യതയുണ്ട്. കേരളത്തിലെ രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് ഉള്ള സാധ്യത തുറന്നിടുന്ന ഒരു വലിയ യോഗവും ചേരാൻ പോവുകയാണ്. ഈ സാഹചര്യത്തിൽ കോൺഗ്രസിൻ്റെ അവസ്ഥയാണ് നമ്മൾ പ്രധാനമായി പരിശോധിക്കുന്നത്. കേരളത്തിലെ നേതാക്കളുടെ V D Satheesan, K Sudhakaran, അത് അതുപോലെ അതിനുശേഷമുള്ള കെ മുരളീധരൻ വരെയുള്ള നേതാക്കളുടെ പ്രധാനപ്പെട്ട ഗുണവും ദോഷവും ഒക്കെയാണ് കനഗോലു ടീം പഠിച്ചത് എന്നാണ് വാർത്ത. ഇതിൻ്റെ അടിസ്ഥാനത്തിലുള്ള റിപ്പോർട്ട് ദീപാദാസ് മുൻഷിയുടെ കൂടി പരിശോധനയ്ക്ക് ശേഷം ഹൈക്കമാൻഡിന് മുമ്പ് മുമ്പിൽ സമർപ്പിക്കപ്പെട്ടു. അതിൻ്റെ തുടർച്ചയായി വെള്ളിയാഴ്ച യോഗം ചേരുകയാണ്. കെ പി സി സി പ്രസിഡന്റിനെ, അതായത് കെ സുധാകരനെ മാറ്റും, ഉടനെ മാറ്റും എന്നുള്ളതാണ് ഒടുവിലുള്ള വാർത്ത. എല്ലാ സസ്പെൻസും പൊളിക്കുന്ന ഒരു കാര്യം വരാൻ പോകുന്നു എന്നാണ് കേൾക്കുന്നത്. ആറു മാസം മുമ്പ് സ്ഥാനാർത്ഥികളെ തീരുമാനിച്ച് തെരഞ്ഞെടുപ്പിന് ഇറങ്ങാനുള്ള നീക്കവും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടത്തണം എന്നുള്ളതാണ് ഇപ്പോൾ കനഗോലു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനത്തിലേക്ക് കടക്കുന്നത്. ആ സംബന്ധിച്ച വാർത്തയാണ് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത്. കെ സുധാകരന്റെ പിൻഗാമി നിർണായക ചർച്ച ഡൽഹിയിൽ, മുന്നിൽ അടൂരും സണ്ണിയും ബെന്നിയും എന്നാണ് രാജീവ് നായരുടെ ബൈലൈനിലുള്ള വാർത്ത മനോരമ തലക്കെട്ട് നൽകി പ്രസിദ്ധീകരിക്കുന്നത്. ഏറ്റവും ഒടുവിലത്തെ സാഹചര്യം അടൂർ പ്രകാശിലും സണ്ണി ജോസഫിലും ബെന്നി ബെഹന്നാനിലും എത്തി നിൽക്കുന്നു എന്നതാണ് വാർത്തയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. വാർത്തയിലെ മറ്റ് പ്രധാനപ്പെട്ട വിശദാംശങ്ങൾ പരിശോധിക്കാം. ആദ്യം ഒന്ന്, അടൂർ പ്രകാശ് ഇത് സംബന്ധിച്ച് രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തി, നേതൃമാറ്റത്തെക്കുറിച്ചുള്ള ചർച്ച നടന്നു. ഒപ്പം കൊടിക്കുന്നിൽ സുരേഷിന്റെ പേരും ഒപ്പമുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ സർവേകളിൽ നിന്നടക്കം ദേശീയ നേതൃത്വത്തിന് ലഭിച്ച സൂചനകൾ അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നതിൽ നിർണായകമാകും. സംസ്ഥാനത്ത് ബി ജെ പിയുടെ വോട്ട് വിഹിതം വർദ്ധിക്കുന്നതിനെ ചെറുക്കുന്ന തരത്തിൽ വിവിധ വിഭാഗങ്ങളെ ചേർത്ത് നിർത്തി കൂട്ടായ നേതൃത്വമായി മുന്നോട്ട് പോകാൻ കഴിയുന്ന തരത്തിലുള്ള മാറ്റത്തിനാണ് ഹൈക്കമാൻഡ് ശ്രമിക്കുന്നത്. A I C C general secretary Deepa Das Munshi K P C C ഭാരവാഹികളുമായി ചർച്ച നടത്തി വിവരങ്ങൾ ദേശീയ നേതൃത്വത്തെ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന അസമിലും കേരളത്തിലും നേതൃമാറ്റം വേണമെന്ന നിലപാടിലാണ് ഹൈക്കമാൻഡ്. അസമിന്റെ കാര്യം തീരുമാനിക്കാൻ നാളെയും കേരളത്തിലെ വിഷയം ചർച്ച ചെയ്യാൻ വെള്ളിയാഴ്ചയും ഡൽഹിയിൽ ഹൈക്കമാൻഡ് യോഗം വിളിച്ചിട്ടുണ്ട്. അസമിൽ എം പി സൗരവ് ഗൊഗോയ്ക്കാണ് സാധ്യത. കേരളത്തിൽ നിന്ന് എം പിമാർ ഉൾപ്പെടെ മുതിർന്ന നേതാക്കളെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിൽ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറേണ്ടി വരും എന്ന് സുധാകരനെ ധരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ നേതൃതലത്തിൽ സമൂലമായ മാറ്റം വേണമെന്ന ആശയമാണ് സുധാകരൻ മുന്നോട്ട് വെച്ചത്. പ്രവർത്തനത്തിലെ പിഴവ് കൊണ്ടല്ല, ആരോഗ്യ പ്രശ്നം കണക്കിലെടുത്താണ് മാറ്റത്തെക്കുറിച്ച് ആലോചിക്കുന്നത് എന്ന് ഹൈക്കമാൻഡ് സുധാകരനോട് വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇതാണ് നിലവിലെ സാഹചര്യമായി മനോരമ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്ത. അതിൽ ശ്രദ്ധേയമായ പല കാര്യങ്ങളുണ്ട്. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഇന്ന് കെ സുധാകരൻ മാധ്യമങ്ങളോട് നടത്തിയ പ്രതികരണവും പ്രധാനമാണ്. ആ പ്രതികരണത്തിൽ അദ്ദേഹം പറയുന്ന കാര്യം ഇങ്ങനെയാണ്: എന്നെ K P C C president സ്ഥാനത്ത് നിന്ന് നീക്കുകയോ നീക്കാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അത് ഹൈക്കമാൻഡാണ് തീരുമാനിക്കേണ്ടത്. അവർ ആലോചിച്ച് നടപ്പാക്കേണ്ട കാര്യം. അവരുടേത് എന്ത് തീരുമാനമായാലും ആ തീരുമാനം വളരെ അനുസരണയുള്ള, പാർട്ടിയോട് വിധേയത്വമുള്ള പ്രവർത്തകനായി ഞാൻ അംഗീകരിക്കും. എന്നിട്ട് എൻ്റെ പണിക്ക് പോകും. എ ഐ സി സിക്ക് തന്നെ മാറ്റണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ ആ മാറ്റം സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. എനിക്കൊരു പ്രശ്നവുമില്ല, പരാതിയുമില്ല, ഞാൻ സംതൃപ്തനാണ്. എനിക്ക് കിട്ടാവുന്ന മിക്കതും കിട്ടിയിട്ടുണ്ട്. മാനസിക സംഘർഷത്തിലുള്ളയാളല്ല ഞാൻ, ഒരാശങ്കയുമില്ല, സംതൃപ്തനായ രാഷ്ട്രീയക്കാരനാണ്. എ ഐ സി സി എന്തു പറഞ്ഞാലും അംഗീകരിക്കും. എന്നാൽ മാറ്റണമെന്നാരും പറഞ്ഞതായി അറിയില്ല എന്നും ചാനലുകളിൽ കണ്ട വാർത്തയേ ഉള്ളൂ എന്നും കൂടി സുധാകരൻ പ്രതികരിച്ചിട്ടുണ്ട്. ഈ പ്രതികരണത്തിലെ ശ്രദ്ധേയമായ കാര്യം എ ഐ സി സിക്ക് എന്ത് വേണമെങ്കിലും തീരുമാനിക്കാം, ഞാനപ്പോൾ എൻ്റെ പണിയുമായി മുന്നോട്ട് പോകും എന്നുള്ളതാണ്. നേരത്തെ സുധാകരൻ്റെ പ്രശസ്തമായ ചില പ്രയോഗങ്ങളുണ്ട്. ഒന്ന്, ഞാൻ തീരുമാനിച്ചാൽ ഞാൻ വേണമെങ്കിൽ ബി ജെ പിയിൽ പോകും എന്നുള്ള പ്രതികരണമാണ് പലപ്പോഴും രാഷ്ട്രീയ എതിരാളികൾ, പ്രത്യേകിച്ചും സി പി എം പ്രചരിപ്പിക്കുന്ന, അദ്ദേഹത്തിനെതിരായി ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, അദ്ദേഹത്തിന് അതിനുള്ള മുൻകാല യോഗ്യത അദ്ദേഹം തന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഞാൻ ശാഖയ്ക്ക്, ആർ എസ് എസിന്റെ ശാഖയ്ക്ക് സി പി എമ്മാരിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി കാവൽ നിന്ന ആളാണ് എന്ന പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഇങ്ങനെ പല രീതിയിൽ അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് സുധാകരനെ മാറ്റും എന്ന് വന്നപ്പോൾ സുധാകരൻ ഭീഷണിപ്പെടുത്തി ഹൈക്കമാൻഡിനെ മാറ്റിയാൽ പലതും പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ള നിർദ്ദേശം നൽകി അതിൻ്റെ തുടർച്ചയായിട്ടാണ് മരവിപ്പിച്ചത് എന്നുള്ള വാർത്തകൾ നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ പണി നോക്കി പോകും എന്ന് പറഞ്ഞതിന് പിന്നിൽ രാഷ്ട്രീയമായ മറ്റ് ദുരുദ്ദേശങ്ങളുണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മുന്നറിയിപ്പുകളുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. എന്തായാലും വെള്ളിയാഴ്ചയാണ് ഇത് സംബന്ധിച്ച യോഗം ചേരാൻ പോകുന്നത്. വെള്ളിയാഴ്ചത്തെ യോഗത്തിൽ K Sudhakaran, V D Satheesan, ഒപ്പം മുൻ കെ പി സി സി പ്രസിഡന്റുമാർ K Muraleedharan, Mullappally Ramachandran, V M Sudheeran വരെയുള്ള കെ പി സി സിയുടെ മുൻ പ്രസിഡന്റുമാർ ഒക്കെ പങ്കെടുക്കുന്ന യോഗമാണ്. സുനിൽ കനഗോലുവിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ കോൺഗ്രസ് നടത്തിയ സർവേ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സമഗ്രമായ മാറ്റം ഇന്നും മനോരമ നേരത്തെ നമ്മൾ വായിച്ച റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പുതിയതായി പരിഗണിക്കുന്ന പേരുകളുടെ സാധ്യത സർവേ റിപ്പോർട്ടുകൾ വിശദീകരിക്കുന്നുണ്ട്. അടൂർ പ്രകാശിനാണ് മുൻഗണന എന്ന് വിവിധ ചാനലുകളും വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കെ സുധാകരന്റെ മാറ്റവും കോൺഗ്രസിന് ഒരു പതിറ്റാണ്ടായി കേരളത്തിലുണ്ടായ ഘടനാപരമായ സാമുദായിക അടിത്തറയുടെ കാര്യത്തിലും ഉണ്ടായ മാറ്റവും ഒപ്പം ഭാവിയിൽ കേരളത്തിലെ ഈഴവ വോട്ടിലുണ്ടാകുന്ന ഷിഫ്റ്റ് പരിഗണിച്ചും അടൂർ പ്രകാശിനെ മുന്നോട്ട് കൊണ്ടുവരണം എന്നുള്ള നിർദ്ദേശത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതാണ് കനഗോലു മുന്നോട്ട് വെക്കുന്ന പ്രധാന പരിഗണന എന്നും നമുക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഈഴവ വോട്ടുകളെ ആകർഷിക്കാൻ അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നും ഈ കാര്യങ്ങളിലുള്ള ഹൈക്കമാൻഡിന്റെ നിഗമനത്തിലേക്ക് നയിക്കുന്ന ഒരു വസ്തുതയായി നമ്മുടെ മുമ്പിലുണ്ട്. ഒപ്പം കേരളത്തിലെ കോൺഗ്രസിന്റെ, പ്രത്യേകിച്ച് യു ഡി എഫിന്റെ അടിത്തറ എന്ന് പറയുന്നത് ക്രൈസ്തവ പിന്തുണയായിരുന്നു. എന്നാൽ ക്രൈസ്തവ പിന്തുണയിൽ കാര്യമായ ഇളക്കമുണ്ടായി കഴിഞ്ഞ കാലത്ത് ബി ജെ പി അതിലേക്ക് കടന്നു കയറുന്ന സാഹചര്യം ഉണ്ടായി. പ്രത്യേകിച്ചും യു ഡി എഫിന്റെ, കോൺഗ്രസിന്റെ മുൻനിര നേതൃത്വത്തിൽ ഒരു ക്രൈസ്തവനില്ല എന്നുള്ള കാര്യം, ഒരു അഭാവം പലപ്പോഴും ചൂണ്ടിക്കാണിക്കപ്പെട്ടു. എന്നാൽ ബെന്നി ബെഹന്നാനെ K P C C president സ്ഥാനത്തേക്ക് കൊണ്ടുവന്ന് അതിനെ പരി മറികടക്കുന്ന രീതിയിലുള്ളൊരു തീരുമാനം ഉണ്ടാക്കണം എന്നുള്ള നിർദ്ദേശം കൂടി കനഗോലു രണ്ടാമതായി മുന്നോട്ട് വെക്കുന്നുണ്ട്. സാമുദായികമായി പാർട്ടിയെ ബലപ്പെടുത്തുന്ന തീരുമാനം കൂടിയായിരിക്കണം എന്നാണ് പുതിയ മാറ്റത്തിന്റെ ഉദ്ദേശ ലക്ഷ്യം. ആ അർത്ഥത്തിൽ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന ഒരു യു ഡി എഫിന്റെ നേതൃനിരയിൽ കെ പി സി സി പ്രസിഡന്റായി ബെന്നി ബെഹന്നാൻ വന്നാലും അത്ഭുതപ്പെടാനില്ല, അതിനുള്ള സാധ്യതയുമുണ്ട് എന്നാണ് ഈ വാർത്തയിൽ നിന്ന് മനസ്സിലാവുക. അടൂർ പ്രകാശിന് പ്രഥമ പരിഗണന ഉണ്ടായേക്കാം എന്നുള്ളതാണ് ഈ വാർത്തകളിൽ നിന്ന് നമുക്ക് ഊഹിച്ചെടുക്കാവുന്ന കാര്യം. അതേസമയം കേരളത്തിലെ നേതൃത്വത്തിൽ ശശി തരൂരുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദമുണ്ടാക്കിയ വലിയൊരു ഡാമേജ് ഉണ്ട്. ആ ഡാമേജ് ഇനി പാർട്ടിയെ ബാധിക്കുന്ന വിധത്തിലേക്ക് പോകരുത് എന്നുള്ള കർശനമായ നിർദ്ദേശമാണ് ഹൈക്കമാൻഡ് ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതിന്റെ തുടർച്ചയായി ശശി തരൂരുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കൂടുതൽ പ്രതികരണങ്ങളിൽ നിന്നും നേതാക്കൾ വിട്ടുനിൽക്കുന്നുണ്ട് ഒരു കാര്യം. അതേസമയം ശശി തരൂരിന്റെ വിവാദം സി പി എമ്മിനും സർക്കാരിനും വലിയ ഗുണം ചെയ്യുന്ന തരത്തിലേക്ക് നയിക്കപ്പെട്ടു എന്നുള്ള വിലയിരുത്തലിലേക്ക് ഹൈക്കമാൻഡ് എത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള പ്രതികരണങ്ങളെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യണം. ശശി തരൂർ വിഷയത്തിൽ ശശി തരൂരിന്റെ നിലപാടിനെതിരായി എടുത്ത സമീപനം ഇനിയൊരിക്കൽ സംഭവിക്കാതിരിക്കാനുള്ള നിർദ്ദേശം കൂടി ഹൈക്കമാൻഡ് മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങളെ മറികടക്കാനുള്ള ഒരേ ഒരു വഴി കാര്യങ്ങൾ കൈവിട്ടു പോകാതെ സൂക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ശശി തരൂരിനെ ഈ അർത്ഥത്തിൽ കേന്ദ്രത്തിലും സംസ്ഥാനത്തിലുമുണ്ടായ ഈ സാഹചര്യങ്ങളെ മറികടക്കാനുള്ള രാഷ്ട്രീയമായ ഒരു അനന്തര ഫലം ഉണ്ടാക്കുന്ന തരത്തിലേക്ക് എത്തപ്പെട്ടു. ഇനി അങ്ങനെ ആവർത്തിക്കരുത് എന്നുള്ള നിർദ്ദേശം കൂടി വരുന്നു. എന്തായാലും വെള്ളിയാഴ്ച ഹൈക്കമാൻഡിന്റെ യോഗം ചേരുന്ന ഘട്ടം വരെ നമുക്ക് കാത്തിരിക്കാം, എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയാം. നന്ദി, നമസ്കാരം.